നമസ്കാരം. മലയാളിയുടെ മനസാക്ഷിയെ ഞെട്ടിച്ച, ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെ മനസാക്ഷിയെ ഞെട്ടിച്ചിട്ടുള്ള ഒരു വലിയ ഒരു അപകടമാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമാണ് അവിടുത്തെ അപകടത്തിന്റെ വ്യാപ്തി. ലഭിക്കുന്ന കണക്കനുസരിച്ച് ഏകദേശം 276 പേരാണ് ഔദ്യോഗികമായി മരിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് 276 ശരീരങ്ങളാണ് കണ്ടെടുത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ 276 ശരീരങ്ങൾ കണ്ടെടുത്തതിൽ 96ഓളം ശരീരങ്ങൾ മാത്രമാണ് ഇതുവരെ തിരിച്ചറിയാനായത് എന്നതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ശരീരങ്ങൾ തിരിച്ചറിയാൻ ആരാണ് തിരിച്ചറിയേണ്ടത് എന്ന ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ഒന്നടങ്കം ഈ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കാണാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ തിരിച്ചറിയാൻ എന്താണ് മാർഗം എന്നതാണ് നിലവിലുള്ള ഒരവസ്ഥ. ഏകദേശം 240ഓളം പേരെ കുറിച്ച് ഇതുവരെ വിവരമൊന്നുമില്ല. ഈ 276 ശരീരങ്ങൾക്ക് പുറമെ 240 പേരെ നിലവിൽ എവിടെയാണ് എന്നതിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അവർക്ക് മരണപ്പെട്ടോ, മണ്ണിനടിയിലുണ്ടോ, അതോ മറ്റെവിടെയെങ്കിലും ഉണ്ടോ, രക്ഷപ്പെട്ടിട്ടുണ്ടോ, ഒന്നും അറിയില്ല. ഈ കണക്കിനെല്ലാം പുറമെയാണ് ഹിന്ദി, വടക്കേന്ത്യക്കാർ, ഉത്തരേന്ത്യക്കാർ, അന്യസംസ്ഥാന തൊഴിലാളികൾ, അവർ എത്ര പേർ അവിടെ ലയങ്ങളിൽ ഉണ്ടായിരുന്നുവെന്നോ അതിൽ എത്ര പേർ അപകടത്തിൽപ്പെട്ടെന്നോ എത്ര പേർ രക്ഷപ്പെട്ടുവെന്നോ ഒരു കണക്കുമില്ല. ആകെ കണക്കുള്ളത് ഹരിസൺ മലയാളത്തിന്റെ ഒരു ലയത്തിലുണ്ടായിരുന്ന 100 പേരിൽ 50ഓളം പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ബാക്കി ലയമടക്കം കാണാതായിട്ടുണ്ട് അന്ന ഒരു രേഖ മാത്രമാണ് നിലവിലുള്ളത്. ബാക്കിയുള്ള ലയങ്ങളിലോ മറ്റിടങ്ങളിലോ എത്ര പേരുണ്ടായിരുന്നുവെന്നോ എത്ര പേർ അപകടത്തിൽപ്പെട്ടെന്നോ എത്ര പേർ ഒലിച്ചു പോയെന്നോ എത്ര പേർ മണ്ണിനടിയിലുണ്ടെന്നോ യാതൊരു കണക്കുമില്ല. വളരെ ദുഃഖകരമായൊരു അവസ്ഥ എന്ന് പറയുന്നത് മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം തന്നെ ഇല്ലാതായതാണ്. മുണ്ടക്കൈ എന്ന് പറയുന്ന ആ പ്രദേശം, അവിടുത്തെ വീടുകൾ, കടകൾ അതൊക്കെ പോയി. ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന ചില വീടുകൾ ഒഴികെ ബാക്കി പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ ഇപ്പൊ പറയാൻ കഴിയില്ല. ഇനി അവിടെ ജനജീവിതം സാധ്യമാണെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. അതേസമയം ചൂരൽമലയിൽ അത്തരം വലിയ ഒരു നഷ്ടമല്ല ഉണ്ടായത്. ജീവനഷ്ടമുണ്ടായി, പക്ഷേ ടൗണും ജനവാസ മേഖലകളും ഒരല്പമൊക്കെ ശേഷിക്കുന്നുണ്ട്. അവിടെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണ്. അതേസമയം മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വിധത്തിലാണ് നാശനഷ്ടങ്ങൾ. നേരത്തെ അവിടേക്ക് കടന്നെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രത്തോളം നാശനഷ്ടമുണ്ട് എന്ന് അറിയാനും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ താൽക്കാലിക നടപ്പാലം, മരപ്പാലം ഒക്കെ ഉണ്ടാക്കി അവിടേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞപ്പോഴാണ് അതിന്റെ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലായത്. എന്നാൽ പിന്നീട് ആ നടപ്പാലവും വെള്ളത്തിൽ മുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. എന്തായാലും പട്ടാളത്തിന്റെ സേനയുടെ മേൽനോട്ടത്തിൽ അവിടെ പുതിയ പാലം, ബെയിലി പാലം അവിടെ നിർമ്മിക്കുന്നുണ്ട്. ആ ബെയിലി പാലം പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമാണ് മറ്റ് സാധന സാമഗ്രികളും ആയുധങ്ങളും അതുപോലെ വാഹനങ്ങളും ഒക്കെ, റിക്കവറി വാഹനങ്ങളും ഒക്കെ അവിടേക്ക് കടക്കാനും മറ്റ് അവശിഷ്ടങ്ങൾ മാറ്റാനും പുതിയ ആൾക്കാരെ കണ്ടെത്താനും അതല്ലെങ്കിൽ ജീവനോട് ശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനും ഒക്കെ കഴിയുള്ളൂ. നിലവിൽ മനസ്സിലാക്കുന്നത് അത്രയും വിശാലമായ സ്ഥലങ്ങളിൽ ആരും തന്നെ ആ മണ്ണിനടിയിലോ മറ്റിടങ്ങളിലോ ജീവനോട് ശേഷിക്കുന്നില്ല എന്നാണ്. അങ്ങനെ രക്ഷപ്പെടുത്താൻ നമുക്ക് ആരും ഇല്ല. ഉള്ളവരൊക്കെ മണ്ണിനടിയിലോ കാണാതെ പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. മുണ്ടക്കൈയിലേക്ക് വൈകിയാണ് എത്തുന്നതെന്ന് പറഞ്ഞല്ലോ. വൈകി അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച അതിദയനീയമാണ്. രക്ഷപ്പെട്ട ഏതാനും പേർ, ജീവന്റെ ആ ഒരു നൂൽപ്പാലത്തിൽ വെച്ച് രക്ഷപ്പെട്ട ഏതാനും പേർ, അവര് എവിടെ ഇരിക്കണം എവിടെ കിടക്കണമെന്നറിയാതെ കുറച്ചു പേർ, പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ നഷ്ടപ്പെട്ടതെല്ലാം ഓർത്ത് നോക്കി ഇരിക്കുന്ന കുറച്ചു പേർ, അവരിലേക്കാണ് എത്തുന്നത്. ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്നതാണ്. ഒരിക്കലും ഇത്രയധികം ഒരു വലിയൊരു അപകടം, ഒരു ദുരന്തം അവിടെ ഉണ്ടായി എന്ന് ഒരുപക്ഷെ പുറംലോകം അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ രക്ഷാപ്രവർത്തകർ അവിടെ എത്തുന്നത് വരെ അവിടെ വീടുകളോ കടകളോ അതല്ലെങ്കിൽ ആരാധനാലയങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അവിടെ അത്തരത്തിലൊരു ജനവാസ കേന്ദ്രമായിരുന്നു എന്ന് പറയാൻ തക്ക ശേഷിപ്പുകളൊന്നും തന്നെ മുണ്ടക്കൈയിൽ ഇല്ല എന്ന് പറയാം. തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ മുണ്ടക്കൈയിൽ ഇനിയൊരു ജനവാസം, ഒരു പുനരധിവാസം അവിടെ നടക്കുമെന്ന് വെച്ചാൽ തീരെ പറ്റില്ല. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസമുണ്ട്. ഇനി മറ്റ് ഇടങ്ങളിൽ, മറ്റ് മേഖലകളിലേക്ക് കുടിയേറി അവിടെ ഒരു മുണ്ടക്കൈ സൃഷ്ടിക്കാൻ മാത്രമാണ് നിലവിലുള്ള സാധ്യത കാണുന്നത്. അല്ലാതെ ആ പ്രദേശത്ത് ഇനിയൊരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ കഴിയില്ല. അത്രത്തോളം ഭീതികരമായിട്ടാണ് അവിടെ പ്രകൃതി താണ്ഡവമാടിയത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചാലിയാറിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടുള്ളത് 71 മൃതദേഹങ്ങളാണ്. അതുപോലെ ഒരുപാട് പേരുടെ ശരീരാവശിഷ്ടങ്ങളും കിട്ടി. 71 മൃതദേഹങ്ങൾ കിട്ടി എന്ന് പറയുമ്പോൾ അത് ഈ പകലിൽ ഒലിച്ചു പോകുന്നത് കണ്ട് അവിടെ നിന്ന് കളക്ട് ചെയ്ത മൃതദേഹങ്ങളുടെ കാര്യമാണ്. കാണാതെ പോയതും രാത്രിയിൽ ഒലിച്ചു പോയതും കടലിലെത്തിയതുമായിട്ടുള്ള മൃതദേഹങ്ങൾ വേറെ ഉണ്ട്. അതുപോലെ ഈ പുഴയുടെ അടിത്തട്ടിൽ, ചാലിയാറിന്റെ അടിത്തട്ടിൽ പെട്ടുപോയത്, പാറക്കെട്ടുകൾക്കിടയിൽ പെട്ടുപോയത്, മരക്കൂട്ടങ്ങൾക്കിടയിൽ പെട്ടുപോയത്, അങ്ങനെ ഒത്തിരിയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തലേ ദിവസം അവർ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് അവർ പച്ച മനുഷ്യരാണ്. മറ്റുള്ളവരുമായി സംവദിച്ചുകൊണ്ട്, മറ്റുള്ളവരുമായിട്ട് സഹായം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ചേർന്ന് നിന്നുകൊണ്ട് ആ നാടിന് വേണ്ടി പ്രവർത്തിച്ചവർ, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചവർ, അവർ ഒരുമയോടെ ഉറങ്ങി. പക്ഷെ ആ ഉണർച്ചയിൽ നിന്ന് മണ്ണിന്റെ അടിയിലേക്ക്, ആഴങ്ങളിലേക്ക് അവർ ആഴ്ന്നു പോകുകയാണ്. സംഭവിച്ചത് എന്ത് എന്ന് അറിയുന്നതിന് മുമ്പ് മരണത്തിലേക്ക് പോകുകയാണ്. വല്ലാത്ത ദുരന്തമാണ് കഴിഞ്ഞു പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വയനാട്ടിലേക്ക് വസ്ത്രം അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ധാരാളം ഒഴുകുകയാണ്. അതിനുള്ള ഒഴുക്ക് ഒന്ന് തടയിടേണ്ടതുണ്ട്. അവിടെ കെട്ടിക്കിടക്കുകയാണ്. അത്രയധികം വസ്ത്രങ്ങൾ അവിടെ ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. എന്നാൽ അവിടെ ആവശ്യമുള്ള മറ്റു ചില സന്ദർഭങ്ങളുണ്ട്. അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യം, അവർക്ക് ആവശ്യമായ സാമ്പത്തികം, ഡയറക്റ്റ് മണിയാണ് അവർക്ക്. പൈസ ഇല്ല അവരുടെ കയ്യിൽ, പൈസ വേണം. കുറെ ഡ്രസ്സ് കൊണ്ടുവന്ന് കൊടുത്തിട്ടോ കുറച്ച് ഭക്ഷണം മാത്രം കൊണ്ടുവന്ന് കൊടുത്തിട്ടോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും കൊടുത്തിട്ടോ കാര്യമില്ല. പക്ഷെ അവർക്ക് കഴിഞ്ഞു പോകാൻ ആവശ്യമായ രീതിയിലുള്ള മറ്റ് ഉപകരണങ്ങളും മറ്റ് ജീവിത സാമഗ്രികളും പണവും അവർക്ക് ആവശ്യമുണ്ട്. അത് എത്ര പേർ കൊടുക്കുന്നുണ്ടെന്ന് അറിയില്ല. അങ്ങോട്ട് കടന്നു പോകാൻ കഴിയുന്നില്ല, കടത്തിവിടുന്നില്ല. വളരെ ശ്രദ്ധിച്ചാണ് അങ്ങോട്ട് രക്ഷാപ്രവർത്തകരെ പോലും കടത്തിവിടുന്നത്. അതായത് പരിശീലനം സിദ്ധിച്ചവരെ മാത്രമാണ് അങ്ങോട്ട് കടത്തിവിടുന്നത്, മറ്റുള്ളവരെ അങ്ങോട്ട് കടത്തിവിടുന്നില്ല. അതിന്റെ ആവശ്യവുമില്ല. കാരണം കുറെ ആൾക്കാർ അവിടെ ചെന്ന് കൂടിയാൽ അവരെ രക്ഷിക്കാൻ പിന്നെ ഈ റെസ്ക്യൂ ടീമിന് ഒരുപക്ഷെ സമയം കണ്ടെത്തേണ്ടി വരും. അതാണ് നിലവിലുള്ള അവസ്ഥ. ഏതായാലും വയനാട്ടിലെ സാധുക്കളെ നേരിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാകണം. അത് വളരെ പെട്ടെന്നാണ് വേണ്ടത് എന്നതുകൊണ്ട് നിയമത്തിന്റെ നൂലാമാലകളിലേക്ക് ചെന്നെത്താതെ നേരിട്ട് തന്നെ അവിടെയുള്ള പ്രാദേശിക സംഘടനകൾ വഴിയോ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കൾ വഴിയോ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് റെസ്ക്യൂ ടീം വഴിയോ ഒരു ഒത്തിരി പേര് അവിടെ ഉണ്ട്, സന്നദ്ധ സംഘടനകളെല്ലാം അവിടെ ഉണ്ട്. എമർജൻസി ആയിട്ട് അവർ എത്തിക്കേണ്ട സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ളവർ അവരിലൂടെ എത്തിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളത് ഗവൺമെന്റ് കൊടുക്കട്ടെ, ഗവൺമെന്റ് പണം കളക്ട് ചെയ്യട്ടെ, അതനുസരിച്ചിട്ട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടെ, അതിലൊന്നും നമുക്ക് സാരമില്ല. അതൊക്കെ വഴിയെ അതൊക്കെ ആയി വരുമ്പോ പേപ്പറും കടലാസും ഒപ്പും എല്ലാം ആയി വരുമ്പോഴേക്കും സമയമെടുക്കും. അതൊക്കെ ആ സമയത്ത് അവർക്ക് കിട്ടിക്കോട്ടെ. ഇപ്പോ നമുക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ ഇത് ചെയ്യണം, എല്ലാവരും ചെയ്യണം. അതിന് തക്ക സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അവരെ ഈ ദുരിതത്തിൽ നിന്ന്, ഈ ഒരു പെട്ടെന്നുള്ള ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു തൽക്കാലം പിടിച്ചു നിൽക്കാൻ ഒരു ആശ്വാസമായി അത് ചെയ്യേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്.